All India Vanlife യാത്രയുടെ ഭാഗമായിട്ട് ഇന്ന് 7-ാമത്തെ ദിവസമായിട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മുംബൈ പോണ നാഷണൽ ഹൈവേൻ്റെ സൈഡിൽ. രാവിലെ ഏകദേശം ഒരു 6 മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു മണിക്കൂർ റൺ ചെയ്തപ്പോൾ ജസ്റ്റ് ഒരു ചായ കുടിക്കാൻ വെച്ചിട്ട് നിർത്തിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളെ കട്ടൻ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മാക്സിമം സപ്പോർട്ട് ചെയ്യാം. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യാം നമ്മുടെ ചാനൽ. അങ്ങനെ മുംബൈയിലെ സിറ്റി കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് സൈഡ് കണ്ടോ, തലയുയർത്തി നിൽക്കുന്ന പട്ടുകൂറ്റൻ ബിൽഡിങ്ങുകൾ. ഇതാ ഇതർ സൈഡ് റോഡൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. ഗൾഫ് കൂടെ പോകാനില്ല.
ഹലോ, ചെമ്പ്, ചെമ്പൂര്. Okay okay. ആ, അതെ അല്ലേ?
അങ്ങനെ മുംബൈയിൽ രണ്ട് സൈഡും കടല്, ഈ പാലത്തിന്റെ മേലെ കൂടെ കടൽ ക്രോസ് ചെയ്തുണ്ടാക്കിയ വാഷി ബ്രിഡ്ജിന്റെ മുകളിലൂടെയാണ് ഇപ്പം നമ്മൾ പോകുന്നത് കേട്ടോ.
40 കിലോമീറ്റർ.
ഏകദേശം ഒരു 40 കിലോമീറ്ററും ഈ പാലം കടലിന്റെ മുകളിൽ കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞാനിപ്പോൾ നിൽക്കുന്നത് മുംബൈയിലെ ചെമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ ഒരു terrorist attacked നടന്നല്ലോ താജ് ഹോട്ടലിൽ. അപ്പോൾ അവിടെ അന്ന് കുറേ പോലീസുകാരൊക്കെ മരിച്ചു. അപ്പോൾ അവരെ ഓർമ്മയ്ക്കായിട്ട് നിർമ്മിച്ചിട്ടുള്ളൊരു ഗാർഡനാണിത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതിൻ്റെ അകത്തേക്ക് ഒന്ന് പോയേക്കാം. രാപ്പകലില്ലാതെ ഫുൾ ടൈം വർക്ക് സ്പേസ് ഓടുന്ന ബോംബെ തെരുവിൽ ചെറിയൊരു റിലാക്സ് ആകാൻ പറ്റിയിട്ടുള്ള ചെറിയൊരു സ്പേസാണിത്. അവരെ ഓർമ്മയ്ക്കായിട്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ നമ്മളുള്ളത്. അവിടെ ജസ്റ്റ് ഇങ്ങനെ ഫുള്ള് ഇതേപോലെ ഒന്നിങ്ങനെ ഫുള്ള് റൗണ്ട് അടിച്ച് വരാണ്ട്. അപ്പോൾ അങ്ങനെ മുംബൈയിൽ ആണുള്ളത്. മഹാരാഷ്ട്രയിലെ മുംബൈയിൽ നമ്മളിതാ ഒരു ഹൈവേ കൂടെ വണ്ടി ഓടിച്ചുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളിന്ന് നേരെ പോണത് നമ്മളെ താജ് ഹോട്ടൽ, അതേപോലെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ, ഒരു എലിഫൻറ്റ് കേവ് ഉണ്ട്. പിന്നെ അതേപോലെ പിന്നെ നമ്മളെന്താ പറഞ്ഞത്, മറൈൻ ഡ്രൈവ്.
Marine drive.
ആ മറൈൻ ഡ്രൈവ്, അതേപോലെ റെഡ് സ്ട്രീറ്റ്, ധാരാവി. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് കവർ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് അതൊക്കെ കണ്ടിട്ട് വരാം. തിരക്ക് പിടിച്ച ക്രൗഡിനിടയിൽ നിന്ന് ജസ്റ്റ് ഒന്ന് മാറിയിട്ട് ഇങ്ങോട്ട് ഇതാ ചെറിയ റോഡ് കിട്ടി. അപ്പോൾ എവിടെയും നമുക്ക് സൈഡാക്കാൻ ഒരു തണലില്ല. അപ്പോൾ ഈ ഒരു ബസ്സിൻ്റെ ബാക്കിലാണ് ഇപ്പോൾ നമ്മൾ വണ്ടി നിർത്തിയിട്ടുള്ളത്.
അത് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനുള്ള പരിപാടികൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള ചോറും സാമ്പാറൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനുള്ള പരിപാടിയാണ്. ബോംബെ ബോംബെ എന്ന് കേട്ടില്ല ഞങ്ങൾ? ബോംബെയിൽ നടു റോട്ടിലിരുന്നിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്.
അതോ ലോകം.
അതോ ലോകം. സംഭവത്തിൽ ഇതൊക്കെ ഒരു രസമാണ് അല്ലേ?
എവിടെയും പേടിക്കൂല, എവിടെ ഇരുന്ന് കഴിക്കും.
ഇതൊക്കെ ശരിക്കും ഒരു അനുഭവങ്ങളുണ്ടോ നമ്മുടെ യാത്രയിൽ? ഇതേമാതിരി എന്താ പറയാ, ഓരോ കുന്നിൻ മുകളിലും ആളില്ലാത്ത സ്ഥലത്തും ടൗണിലും എവിടുന്ന് നമ്മളെ ഫുഡാണ് നമ്മളെ മെയിൻ.
വിശന്ന അപ്പ കഴിക്കാം.
നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുക, നമ്മൾ തന്നെ കഴിക്കുക, വിശക്കുമ്പോൾ കഴിക്കുക, ടൈമൊന്നും നോക്കണില്ല. ഇതാണ്ടോ ഫുള്ള് ജനങ്ങളാണ്, ചുറ്റുഭാഗം ഫുള്ള് ക്രൗഡ്. അതിൻ്റെ ഇടയിൽ ഇരുന്നിട്ട് ഞങ്ങളെ സാമ്പാറും ചോറും താളിപ്പും ഒക്കെ കഴിച്ചിരിക്കുന്നു. ചോറും സാമ്പാറൊക്കെ ഇത്രയും കാലിയാവണമെന്നുണ്ടെങ്കിലേ അതിന് ടേസ്റ്റ് അല്ലാതെ തന്നെ അല്ലേ?
വിശപ്പുണ്ട്.
അപ്പോൾ നമ്മൾ മുംബൈ താജ് ഹോട്ടൽ, അതേപോലെ തന്നെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ അതൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്.
ബോംബെ, ഡൽഹി അല്ലല്ലോ. താജ് ഹോട്ടലിന് മുന്നിലാണ്.
അപ്പോൾ ഇവിടെ നമ്മുടെ വണ്ടി പാർക്കിങ്ങിന് വേണ്ടിയിട്ട് ഇവിടെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലത്തെ കുറേ ടീമുണ്ട്. അവർ വണ്ടി കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്തിട്ട് നമ്മൾ ടിക്കറ്റ് കാണിച്ചെടുക്കുമ്പോൾ തിരിച്ച് കൊണ്ടുതരും. അതാണ് ഇവിടുത്തെ സിസ്റ്റം. താജ് ഹോട്ടൽ പാലസിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ മുംബൈയിൽ. ഇവിടെ 560 റൂമുകളും 44 സൂട്ട് റൂമുകളും ഇറങ്ങിയിട്ടുള്ള ഒരു പ്രശസ്തമായിട്ടുള്ള ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു ഹോട്ടൽ പാലസാണിത്. ഇവിടെ 2008-ലാണ് കേട്ടോ terrorist attacked ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ മുംബൈ താജ് ഹോട്ടലിൻ്റെ ഭാഗത്താണ് നമ്മളെ terrorist attacked ഒക്കെ നടന്നിട്ടുള്ള ആ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പം നമ്മളുള്ളത്. ഗേറ്റ് വേ ഓഫ് ഇന്ത്യൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഏകദേശം 26 മീറ്റർ ഉയരത്തിലാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യണത് കേട്ടോ. അപ്പോൾ 1911 ബ്രിട്ടനിലെ ജോർജ് അഞ്ചാമൻ രാജാവും രാജ്ഞി മേരി രാജ്ഞിയും കൂടെ ഇന്ത്യ സന്ദർശിക്കാനെത്തിയപ്പോൾ അവരൊരു ഓർമ്മയ്ക്കായിട്ട് പണിതെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഈ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ ഒരു കമാനം.
മുംബൈ ധാരാവി.
ഒരു ടണലിൻ്റെ അകത്ത് കൂടെ കയറിയിട്ട് കുറേ നേരമായി. എത്ര ദൂരം സംഭവം? ഒരു മൂന്ന് കിലോമീറ്റർ കവർ ചെയ്തില്ലേ?
മറ്റേ തല അവിടെ കിടക്കുന്ന വണ്ടീന്റെ.
ഇതെന്ത് പാലം കൊണ്ടുപോകാനുള്ള പാലത്തിനുള്ള എന്ത് സംഭവം കൊണ്ടുപോകാനല്ലേ?
ആ, അത് ചക്രം നോക്ക് ഇവിടെ എത്ര ചക്രമൊക്കെ ആ ഉള്ളൊരു പീസിന് തന്നെ.
ഈ ഗ്യാപ്പ് കൂടെ ഒക്കെയാണല്ലേ നമ്മളെ വണ്ടി കൊണ്ടുപോകണത്.
നമ്മളെ വണ്ടി എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ പോവാ.
ആ ഫുള്ള് കച്ചറ ഉടനെ കാണിച്ചു തരുള്ളൂ.
കച്ചറ റോഡിനെ കാണിച്ചു. ആ വണ്ടി കൊണ്ടുവന്ന വണ്ടിയാണിത്.
ആ
ഇതിന്റെ മുകളിലൊക്കെ ആളാട്ടോ ഈ പാലത്തിന്റെ.
അതിൻ്റെ അകത്ത് നമ്മളെ വണ്ടി തട്ടുമോ?
ഇല്ല,
ടോപ്പ്. ആ ഇതുമേക്കുള്ള പാലം കൊണ്ടുവന്ന വണ്ടിയാ.
ആ, എന്താ നമ്മളെ വണ്ടി ഇങ്ങനെ എത്ര?
എങ്ങനെയാ അതൊക്കെ ചങ്ങായി ഈ കച്ചർ റോഡിൽ കൂടെ, കച്ചർ റോഡല്ലേ ഈ ട്രാഫിക് കൂടെ.
അതൊക്കെ ആകെ ഫുള്ള് ബ്ലോക്ക് ചെയ്ത് കൊണ്ടുവരണം.
ബോംബെയിൽ നമ്മൾ ഈ ചെറിയ വണ്ടി കൂടെ തന്നെ കൊണ്ടുവരണില്ല. ഇത് നമ്മളെ വണ്ടി കൊണ്ടുവന്ന റോഡും കഴിഞ്ഞു.
അല്ല, റോഡും കഴിഞ്ഞല്ലോ. പട്ടച്ചോനെ, എട്ടിന്റെ പണിട്ടല്ലോ.
ചങ്ങായി നമ്മൾ മേലെ കൂടെ കയറണ്ടിരുന്നു.
മേലെ കൂടെ നല്ലത് കാണിക്കണം. അടി തന്നെ കാണിച്ചത്.
അടിയല്ല
അവിടെ നിന്ന് തിരിഞ്ഞാ ഓരോ വിട്ട് കിടക്ക.
പൂര ബന്ധേ. നമ്മള് മാത്രല്ല കേട്ടോ, ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ കുടുങ്ങിക്കണ്.
നമ്മളെ ബാക്കിലെ കാറാളൊക്കെ വരുന്നേ.
ധാരാളൊക്കെ വരുന്നുണ്ട്. അതിന്റെ ഒക്കെ വന്നു, ഇതൊക്കെ ഫുള്ള് കച്ചറായ ബാക്ക്. ഇവിടെ വന്ന് നോക്കുമ്പോ അവിടെ റോഡ് അടച്ചു. ഞാൻ ഇക്കോട്ട് തിരിയാൻ പറ്റണോ?
ബാക്ക് നോക്കട്ടോ.
വാ വാ, ഇവിടെ ഓക്കെയാണ് ബാക്ക്.
എല്ലാ വണ്ടിക്കാരും വന്ന് നല്ല ഭാഗ്യം, ഞാൻ മാത്രം ഇതിന്റെ തിന്നേനെ.
കള്ളനായേ മെല്ലെ പോ,
അയ്യോ, ഞാൻ ലോറി ശരിക്കും എടുത്തോ.
ഇതിനെ കൊല്ലോ. ഈ പാട്ട് തേങ്ങാരാണാക്കി കേരള സെ, കേരള സെ യൂട്യൂബറെ.
കേരള കേരള. ഹാ,
ആ Okay okay.
ഓക്കെ.
അങ്ങനെ നമ്മൾ മുംബൈ ഇവിടെ പറയുകയാണ്. ഭയങ്കര ക്രൗഡാണ്, ഫുള്ള് ക്രഷാണ്. ഇന്ന് ഉച്ചയ്ക്ക് മുതൽ വണ്ടിയിൽ കയറിയിട്ട് ഫുള്ള് റൗണ്ട് അടിക്കന്നെ.
400 മീറ്റർ കഴിയുമ്പോൾ രണ്ടായി പിരിയുന്നിടത്ത് ഇടത്തോട്ട് പോകുക.
ഒരു സിഗ്നൽ തെറ്റി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. അപ്പൊ അങ്ങനെ അന്ന് നമ്മൾ വണ്ടി സൈഡാക്കിയിട്ടുള്ളത് നാസിക്ക് പോണ റൂട്ടിൽ നാഷണൽ ഹൈവേന്റെ സൈഡിലാണ് കേട്ടോ. അത് ഈ പെട്രോൾ പമ്പിലാണ് നമ്മളെ വണ്ടി ആൾട്ടാക്കിയിട്ട് നിറയെ ലോറികളും ഒക്കെ നിർത്തിയിട്ടുള്ളൊരു സ്ഥലത്താണ്. ഇവിടെ വേറെ ഈക്കോ ഉണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ കൂടെ കയറ്റിടാൻ പറഞ്ഞു. അപ്പോൾ ഇന്ന് ഇവിടെയാണ് നമ്മളെ രാത്രി ബെഡ്റൂമൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്.
രാവിലെ സക്സസ്.
അപ്പോൾ ഇനി രാവിലെ കാണാം. ഓക്കെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.